നോക്കൂ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു പങ്കുമില്ല എന്ന് അന്വേഷണ സംഘത്തോട് പറഞ്ഞ അതേ തന്ത്രിയെ തന്നെ ഇപ്പോഴിതാ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ അറസ്റ്റ്. ശബരിമലയിലെ പ്രധാന പുരോഹിതൻ തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലായിരിക്കുന്നു. എസ് ഐ ടിയുടെ ഈ അന്വേഷണം കൂടുതൽ ഉന്നത ഉന്നതരിലേക്ക് പോകുന്നു എന്നുള്ളൊരു സൂചന കൂടിയല്ലേ തന്ത്രിയുടെ ഈ അറസ്റ്റ്?
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ പങ്ക് സ്ഥിരീകരിക്കുന്ന കൃത്യമായ വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ രണ്ട് തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ചില അസൗകര്യങ്ങൾ അദ്ദേഹം അറിയിച്ചിരുന്നു. തുടർന്ന് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. നമ്മൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു എന്ന സമയം മുതൽ തന്നെ അന്വേഷണ സംഘവുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് അത് വെറുതെ വിളിപ്പിച്ച് മൊഴിയെടുത്ത് വിടാനുള്ള ഒരു നടപടി എന്ന് മാത്രമല്ല, അത് അപ്പുറത്തേക്ക് ഇയാളുടെ പങ്ക് സംബന്ധിച്ച, കണ്ഠരര് രാജീവരുടെ പങ്ക് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിരുന്നു എന്നുള്ള സൂചനയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യഘട്ടം മുതൽ പറയുന്നത് പറഞ്ഞിരുന്നത് തന്ത്രിയുടെ അറസ്റ്റ് വൈകാതെ തന്നെ ഉണ്ടാകും, അതിനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറസ്റ്റാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത് മുമ്പ് വരെ ഉണ്ടായിരുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിന്റെ അറസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പരിഗണിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരു ആൾ എന്ന നിലയിലാണ് ഇപ്പോൾ കണ്ട തന്ത്രിയാണ് തന്ത്രിയെയാണ് അറസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഏതെല്ലാം തരത്തിലാണ്, എന്ത് ഇടപെടലാണ് തന്ത്രി നടത്തിയിട്ടുള്ളതെന്നുള്ളതാണ്. തന്ത്രി കണ്ഠരര് രാജീവർ ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നത് ദേവസ്വം ബോർഡാണ് ഇക്കാര്യത്തിൽ നയപരമായ ഒരു തീരുമാനമെടുത്ത് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അതിൽ തന്നോട് അനുമതി തേടി ആ അനുമതി തേടുന്ന ഘട്ടത്തിൽ താൻ അതിന് അനു അനുവാദം നൽകി. അത് ഒരു ദൈവികമായിട്ടുള്ള ഒരു അനുവാദം അല്ല, കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല എന്നുള്ളൊരു ആചാരപരമായിട്ടുള്ള ഒരു അനുവാദം കാര്യങ്ങൾ പരിശോധിച്ചിട്ടാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നയപരമായ ഒരു തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡാണ്. അതുകൊണ്ട് അതിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അത് അതല്ല, അതിനപ്പുറത്തേക്ക് കൃത്യമായൊരു ഇടപെടൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് കൃത്യമായി ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത്. നമുക്ക് ഒരു കാര്യം സ്ഥിരീകരിക്കാം, സാങ്കേതികപരമായി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തെ മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കും. അതിനുശേഷം കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകും. പിന്നീട് വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. എന്തായാലും പലതരത്തിലുള്ള ഇടപെടലുകൾ ഇതിൽ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വർഷങ്ങളായി ബന്ധമുണ്ട്. പല സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെ കണ്ഠരര് രാജീവർ നടത്തി.
യെസ് സിജു, ഞാൻ ഒരൊറ്റ ഒരു കാര്യം കൂടെ സിജുവോടെ ഒന്ന് ചോദിച്ചോട്ടെ. ഈ പത്മകുമാർ പറഞ്ഞല്ലോ ദൈവതുല്യൻ, ആ ദൈവതുല്യൻ നമുക്ക് അറിയാം തന്ത്രിയെ വളരെ സ്നേഹത്തോടെ എളിമയോടെ ആദരവോടുകൂടെ തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ശബരിമലയിൽ പോകുന്നവരും ഒപ്പം തന്നെ തന്ത്രിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനവുമുണ്ട്. അപ്പോൾ ഈ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ എന്നുള്ള ആൾ ഈ തന്ത്രി തന്നെയാണോ?
അങ്ങനെ നമ്മളിപ്പോ അനുമാനിക്കേണ്ടി വരും. കാരണം ദൈവതുല്യർ എന്ന നിലയിൽ ഏറ്റവും യോജിച്ചു വരുന്ന ആളെന്ന് പറയുന്നത് തന്ത്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോട് ദൈവതുല്യർ ആരാണെന്നുള്ള ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിരുന്നെങ്കിലും പത്മകുമാർ അക്കാര്യത്തിൽ ആരാണെന്നുള്ള സ്ഥിരീകരണം കൃത്യമായി നൽകുകയും ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ഒരു അറസ്റ്റോട് കൂടി തന്നെ അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ദൈവതുല്യർ എന്ന് പറയുന്നത് തന്ത്രിയാണ് എന്നുള്ള എന്നൊരു നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. എന്തായാലും സ്വാഭാവികമായി ഇത് ഇതും കൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ലഭിക്കുന്ന വിവരം. കാരണം അന്വേഷണ സംഘം അതിന്റെ നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതോടൊപ്പം തന്നെ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു.
സിജോ വി ജോൺ, ദയവായി തുടരുക. ഇപ്പോൾ ആ,